വുളുവോടെ ഉറങ്ങിയാൽ, വുളുവോടെ ഉറങ്ങുന്നവന് ആ മരണം ആ ഉറക്കിലൂടെ ഉണ്ടായാൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടാണ് അയാളെ സ്വീകരിക്കുന്നത്. വുളു എന്ന് പറഞ്ഞാൽ ചില്ലറ ഇബാദത്തൊന്നുമല്ല. വുളുവിനെ നന്നാക്കൽ ഈമാനിന്റെ അടയാളമാണ്. ഒരാൾ വുളുവിനെ നന്നാക്കിയാൽ നിസ്കാരത്തിൽ അയാൾക്ക് ഖുശൂ കിട്ടുമെന്നാണ് കിതാബിലുള്ളത്. എപ്പോഴും വുളു ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ബർക്കത്തുണ്ടാവുന്ന അതിന്റെ അർത്ഥം. ശത്രുക്കൾക്ക് വരെ അയാളോടൊരു തരം പേടിയായിരിക്കും. അതുകൊണ്ടാണ് മഹത്തുക്കളുടെയൊക്കെ ചരിത്രത്തിൽ കാണാം, ധിക്കാരികളായ അക്രമകാരികളായ ഭരണാധികാരികളുടെ അടുത്തേക്ക് പോകുമ്പോ ഒരു വുളു എടുത്തിട്ടാ പോക്ക്. വുളു ഒരു കവചമാണ്. സിലാഹുൽ മുഅ്മിൻ എന്ന് സൂഫിയാക്കൾ എഴുതി വെച്ചിട്ടുണ്ട്. വിശ്വാസിയുടെ ഒരു ആയുധമാണ് വുളു. നമുക്കെപ്പോഴും വുളു ഉണ്ടാവും.